നമസ്കാരം ഗായ്സ്. അപ്പോൾ ഞങ്ങളുടെ ഓണം വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓണം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ പൂക്കളത്തിലേക്ക് പൂക്കളം റെഡിയാക്കാൻ വേണ്ടി സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് എല്ലാവരും.
പൂ കിള്ളിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വേറൊരു കുഞ്ഞു വ്ലോഗറാണ് ഇവിടുത്തെ.
ഞാനിവിടെ വെച്ചിട്ട് വന്നത്
പേര് നദാനിയ നിബിൻ എന്നാണ്. ഇവർക്കും വ്ലോഗൊക്കെ ഉണ്ട്. വ്ലോഗിന്റെ പേര് പറ പറ
കഴിയട്ടെ.
കൃഷ്ണന്റെ.
കണ്ട കൊച്ച് ഞങ്ങളുടെ വ്ലോഗിൽ നിന്നാണ്, പക്ഷേ അതാണ് നദാനിയ വ്ലോഗ്സ് എന്നാണ് അവരുടെ ചാനലിന്റെ പേര്. അപ്പൊ ഞങ്ങൾ ഇന്ന് പൂക്കളത്തിന്റെ ഒരുക്കത്തിലാണ്. ഞങ്ങൾ മാത്രമല്ല വേറെ ആൾക്കാരൊക്കെ ഉണ്ട്, അത് കാണിച്ചു തരും. ഈ എല്ലാ പൂക്കളും ഞാനല്ല ഗായ്സ് നന്നാക്കിയത്, ഞാൻ ഇത് മാത്രമാണ് നന്നാക്കിയത്. അപ്പൊ കൊച്ചാണ് ആ വൈറ്റ് മൊത്തം നന്നാക്കിയത്.
ഞാന് അതും
ആ വൈറ്റ് കാണിക്ക്, വൈറ്റ് വൈറ്റ് അത് ഈ കുട്ടിയാണ് ഫുള്ളായിട്ട് നന്നാക്കിയത്.
ആ വൈറ്റും ഇതും ഞാനാണ്.
കുട്ടിയുടെ അമ്മ പുറകിലുണ്ട്, കാണിച്ചു കൊടുക്കാക്കൂ, നൈസായിട്ട് കാണിക്കാക്കൂ.
റെഡി ആയിട്ടില്ല.
കുട്ടിയുടെ അമ്മ റെഡി ആയിട്ടില്ല, റെഡി ആയി കഴിഞ്ഞിട്ട് കാണാന്നാണ് പറയണത്. ഞാനും റെഡി ആയിട്ടില്ല, ഞാൻ റെഡി ആവണം, റെഡി ആവാൻ മടിയാവണം.
ഇപ്പൊ റെഡിയാകാം, കുളിക്കണം.
അപ്പോ ഞങ്ങൾ ഓണം ഇട്ടപ്പോ ചേട്ടന്റെ വീട്ടിൽ വന്നാക്കിയാണ്. ചേട്ടന്റെ കുട്ടിയാണ് ഈ ഇരിക്കുന്നത്. പാവമാണ് ഗൈസ്, പാവല്ലേ? ഞങ്ങള് പറമ്പീന്നും കാട്ടീന്നൊക്കെ പൂ പറിച്ചാണ് ഗൈസ് കളമിടുന്നത് അല്ലേ ഗംഗേ?
അതെ, ഞങ്ങള് പുറത്തുനിന്നൊന്നും വാങ്ങിക്കാറില്ല, എല്ലാം നാച്ചുറലായിട്ട് പറിച്ച്
അതെ, എല്ലാം നാച്ചുറൽ.
അല്ല ഗൈസ്, ഞങ്ങൾ മേടിക്കാറുണ്ട്
രാവിലെ തന്നെ ഞങ്ങള് കുളിച്ച് ഈറനോട് ഞങ്ങൾ എന്താണ് മുടി ഉണങ്ങിയിട്ടില്ല, പൂക്കളം ഇടാൻ പോവുകയാണ്.
റെഡിയായി അമ്പലത്തിൽ. അതെ, മുടി ഉണങ്ങിയിട്ടില്ല, അതിന് മുമ്പ്
ഇപ്പൊ രാവിലെ ജസ്റ്റ് ഒരു 10:30 ആയിട്ടുള്ളൂ.
എത്രയല്ലേ വളരെ കഴിഞ്ഞിട്ടുണ്ടാവല്ലോ.
10:30 കഴിഞ്ഞു ഗൈസ്, 10:30 കഴിഞ്ഞു. എന്ത് പൂവാണോ?
ഇത് പക്ഷെ കുഴപ്പമില്ല കേട്ടോ.
നല്ല പൂവാണ്.
ഇതിന് ഈ മരത്തിൽ മുള്ളുണ്ടോ?
ഇനി ഞങ്ങളെ കൈ എത്തൂല, ഞങ്ങൾ പൂവറക്കാൻ നിർത്തി. ഞങ്ങളെ ഇത്തവണ ഓണം കൊള്ളുന്നില്ല, ഞങ്ങൾക്ക് ഓണം ഇല്ല. പക്ഷെ കൊച്ചിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇടുന്നതാണല്ലേ,
അമ്മാമ്മ അതെ, അത് എന്താണ്
പിന്നെ വ്ളോഗിന് വേണ്ടിയിട്ട്.
ഓണമില്ല, പക്ഷെ നമ്മൾ വ്ളോഗിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുങ്ങുന്നു.
ഓണമില്ല. അയ്യോ എന്താ ശരിയായില്ലത്.
പക്ഷെ കറക്റ്റാണത്.
കറക്റ്റാ.
മതി ഇത്.
ഞങ്ങൾ ഇതിലൊരു താജ്മഹൽ പണിയും.
ഗൈസ്.
നിങ്ങൾ എത്ര പേര് വീട്ടിൽ പൂക്കളിട്ടൊന്ന് കമന്റ് ചെയ്യണേ.
നടുക്കാദ്യം ഇട്ടാ.
എടുക്കല്ലേ ഇപ്പൊ ചെയ്യണേ? ഞാൻ ചെയ്ത് കൊടുക്കല്ലേ?
ആ.
ആരൊക്കെ പൂക്കളിട്ടൊന്ന് കമന്റ് ചെയ്യണേ.
ഉം.
എല്ലാരും കമന്റ് ചെയ്യും. ഞാൻ
ഞാൻ ഇങ്ങനെ കട്ടിട്ടുണ്ട്.
ആ പറഞ്ഞ കത്തം മുതൽ ആ എല്ലാ ദിവസവും മുതൽ പണ്ടൂല ഇടുമായിരുന്നു.
പൂക്കളിട്ടാ
കഴിഞ്ഞ വർഷം മുതൽ സ്റ്റാർട്ട് ചെയ്യണം.
ഞങ്ങൾക്ക് പണ്ട് നിർത്തിയത് മതിയാവും, ടാസ്കാണ്.
അവർക്ക് ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമൊക്കെ പിന്നെ മടിയാണ് ചെയ്യാൻ.
അതെ മടി.
മടിയാണല്ല, ഒന്നും ചെയ്യാൻ അനുവദിക്കാത്ത.
ഇനി ഞങ്ങൾക്ക് ഇതിന് ശേഷം നമുക്ക് ഓണക്കളി ഉണ്ട്, പിന്നെ
ഓണക്കളിയല്ല,
ഓണസദ്യ ഉണ്ട്, ഓണത്തല്ലുണ്ട്.
നമുക്ക് കസേര കളി കിട്ടുന്ന.
കസേരക്കളിയല്ലേ? കൊച്ചു കാര്യത്തിൽ
അത് നമുക്ക് സെറ്റ് ചെയ്യാം.
കസേരക്കളി വേണമെങ്കിൽ നടക്കാം. പക്ഷേ ഇവിടെ ഉള്ള കസേര
പിന്നെ സുന്ദരിക്ക് പൊട്ടുകുത്തും നടത്താം.
സുന്ദരിക്ക് പൊട്ടൂത്തൽ. ആരാകും സുന്ദരി?
സുന്ദരി നമുക്ക് വരയ്ക്കാം. അതിന് കണ്ണടച്ചിട്ട് ചെയ്യാം.
അല്ല, ഒരാളെ വരയ്ക്കാൻ എന്നിട്ട് കണ്ണെട്ടണം, എന്നിട്ട് ഒരു കുത്തുത്തി വെക്കണം.
പൊട്ടുകുത്തിക്കാം.
പക്ഷെ ആ കുട്ടി തന്നെ ആ പൊട്ടിരിക്കണം, അതല്ലേ?
കറക്റ്റായിട്ട് തൊടണ ആള് ജയിച്ചു.
പെർഫെക്റ്റ് ആയിട്ട് വെക്കണം. ഓണസദ്യ കഴിക്കണം.
ഞാനെന്തിടും?
നിനക്ക് തരാം.
ഓണസദ്യ എന്ന് പറയുമ്പോ നമ്മുടെ വീട്ടിൽ ഓണസദ്യ ഒന്നുമില്ല.
മോൻ എന്തിടും മോനാ?
ഇത്തവണ വലിയ ഓണമൊന്നുമില്ല ഗൈസ്, വെറുതെ ഇങ്ങനെ പൂക്കൾ ഇടുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
അതിന് കഴിയണം. എന്താ അവിടെ പോയി മഞ്ഞ് ചെളി തട്ടല്ലേ? എന്നാ പോയി
പിന്നെ എന്താ
വെള്ളം തീർന്നു ഇവിടെ. ഇനി വെള്ളം ഇടുമ്പോ തരാം. ഇത് അത് ഇതിടുന്നുണ്ട്.
മിസ്റ്റർ പറയണ്ടേ, നെക്സ്റ്റ് എന്താ നമ്മുടെ പ്ലാൻ?
ഡാൻസ് കളിക്കാൻ പോണത്.
പതുക്കെ പോട്ടെ, നോക്കി പോട്ടെ.
ഇന്ന് നമുക്ക് ഡാൻസ് എടുക്കണം, കുറച്ച് ഷോർട്സ് എടുക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കണം. പിന്നെന്താണ്, ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഒരു പ്ലാൻ വന്നിട്ട്. അതോടെ ഇന്നത്തെ കൊല്ലത്തെ ഓണം കഴിഞ്ഞു ഗായ്സ്. ഓണം വന്നത് പറഞ്ഞില്ല, ഓണം പോയത് പറഞ്ഞില്ല. ഇതാണ് ഗായ്സ് ഞങ്ങളുടെ ഈ തവണത്തെ ഓണക്കളം. ഞാനും ഗംഗയും അക്കുവും ഈ കുട്ടിയും കൂടി കഠിന പ്രയത്നം ചെയ്തുണ്ടാക്കിയ കളമാണ് ഗായ്സ് ഇത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കിളി പോയി. കളറൊക്കെ എവിടെയൊക്കെ വെക്കേണ്ടതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ലാസ്റ്റ് പറമ്പിലുള്ള കുറച്ച് പുളിയുടെ ഇല പോലത്തെ സാധനങ്ങളൊക്കെ എടുത്ത് ഞങ്ങളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഗായ്സ് ഞങ്ങളുടെ കളം? സെറ്റല്ലേ?
മാലയുടെ അങ്ങോട്ട് നീക്കി വെക്ക്.
ഇവിടെ ഓണത്തിന്റെ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്.
അത് പൊട്ടിപ്പോയി.
കുട്ടി ഇവിടെ പോസ് ചെയ്തിട്ടുണ്ട്. കുട്ടിയുടെ മാല പൊട്ടിപ്പോയി. പൊട്ടിയത് ആ കുട്ടിയുടെ മാല പൊട്ടിപ്പോയി.
അത് ശരിയാക്കാൻ പറ്റും.
ഇനി ഞങ്ങളുടെ കുറച്ച് നേരത്തെ ഫോട്ടോഷൂട്ടിന് ശേഷം ഞങ്ങളുടെ ഡാൻസ് ഉണ്ടാകും.
ഫ്ലവർ ഫ്ലവർ ഞാൻ ചെയ്തോളാം ചെയ്തോളാം.
അപ്പോൾ ഗായ്സ് നമ്മുടെ Onam celebration കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ നിങ്ങൾ കണ്ട വീഡിയോൻ്റെ ഔട്ട്രോ എടുക്കുന്നത് ഇന്ന് ഞായറാഴ്ചയാണ് ഗായ്സ്. നമ്മുടെ ഓണം വെള്ളിയാഴ്ച കഴിഞ്ഞു. പക്ഷെ ഔട്ട്രോ അന്ന് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം അന്നൊരു വെറൈറ്റി ഓണമായിരുന്നു ഗായ്സ്. മൊത്തത്തിൽ ഓണം തുടങ്ങിയത് പറഞ്ഞില്ല, ഓണം പോയത് പറഞ്ഞില്ല. പിന്നെ ഇന്നാണൊന്ന് കറക്റ്റായിട്ടൊന്ന് റെഡി ആയേക്കുന്നതെല്ലാം ഞാൻ. അപ്പോൾ ഞായറാഴ്ചയാണ് ഇന്നലെ ഞങ്ങൾ ഇതിൻ്റെ ഈ വീഡിയോൻ്റെ ഔട്ട്രോ എടുക്കുന്നത്. ഇന്നത്തെ ഓണത്തിൻ്റെ കാര്യം പറഞ്ഞാൽ ഞങ്ങൾ ആ പൂക്കളം ഇട്ട് കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ആ പൂക്കളമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് കുറച്ച് പ്ലാനുകളൊക്കെ ഉണ്ടായി. പക്ഷെ അത് നടത്താൻ പറ്റിയില്ല. ഒരു കസേര കളി അറേഞ്ച് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു, നടത്താൻ പറ്റിയില്ല. പിന്നെ ചേട്ടൻ്റെ അച്ഛൻ ഹോസ്പിറ്റലിലായി വയ്യാണ്ട്, അപ്പം അങ്ങോട്ടൊന്ന് പോകേണ്ട വന്നു ഹോസ്പിറ്റലിൽ. അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല, അങ്ങനെ പോകേണ്ട വന്ന്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഓണം ഭയങ്കര ബിസി ആയിരുന്നു. രാവിലെ തൊട്ട് പിന്നെ ഒരു വൈകുന്നേരം വരെ നല്ല ബിസി ആയിരുന്നു. അടിപൊളി ഓണമായിരുന്നു. ഓണമൊക്കെ സെറ്റായിരുന്നു. പൂക്കളമൊക്കെ ഇട്ടു അവരുടെ കൂടെ. തവണ നല്ലൊരു വെറൈറ്റി ഓണം തന്നെ ആയിരുന്നു. ഇനി അടുത്ത ഓണം, ഇപ്പോൾ 2025 ഓണം നമുക്കിവിടെ അവസാനിച്ചിരിക്കുന്നു. ഇനി ഞങ്ങൾക്ക് 2026 ഓണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഓണം എന്ന് പറഞ്ഞാൽ അത് നമ്മ മലയാളികൾക്കൊരു വികാരം തന്നെയാണ്. ഇപ്പോൾ ഓണം തുടങ്ങുമ്പോൾ ഓണത്തിൻ്റെ അന്നല്ല, ഇനി 2-3 ദിവസം മുന്നേ നമുക്ക് ആ ഒരു ഫീലിംഗ് ഇങ്ങനെ വരും. നമുക്ക് ഉത്തരടപ്പാച്ചില്, ഡ്രസ്സ് എടുക്കല്, ഓണക്കോട് എടുക്കല്, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ ഓണത്തിന് സദ്യ, പായസം. ഓണം കഴിഞ്ഞു പോകുമ്പോൾ എനിക്ക് തോന്നുന്നു എന്നെപ്പോലെ തന്നെ എല്ലാ മലയാളികൾക്കും അതൊരു വിഷമായിരിക്കുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ആയിരിക്കുള്ളൂ അല്ലേ? ഓണം കഴിഞ്ഞു പോയാൽ നമുക്കതൊരു വിഷമമാണ്, ആ ഒരു ഇത് കഴിഞ്ഞില്ല. കുഴപ്പമില്ല, 4 മാസം കഴിയുമ്പോൾ നമ്മുടെ ക്രിസ്മസ് വരുന്നുണ്ട്. പിന്നെ ഓണത്തിന് പിന്നെ മറ്റേ പട്ടുപാവാട കാര്യങ്ങളും ഹാഫ് സാരി കാര്യങ്ങളൊക്കെ ഇട്ട് നമുക്ക് റീൽസ് കാര്യങ്ങൾ എടുക്കല്, ഷോർട്സ് എടുക്കല്, അതിൻ്റെയൊക്കെ ഒരു മൊത്തത്തിൽ തിരക്ക്, ആ ഒരു വൈബ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇനി നമുക്ക് 4 മാസം കഴിയുമ്പോൾ നമ്മുടെ ക്രിസ്മസ് കാത്തിരിക്കാം. പിന്നെന്താ, അപ്പോൾ അത്രയൊക്കെ ഉണ്ടായുള്ളൂ നമ്മുടെ അന്നത്തെ ഓണത്തിൻ്റെ കാര്യങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് ഗൈസ്. ലൈക്ക് ചെയ്യാനൊക്കെ ഒരിക്കലും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും, വേഗം വരുന്നതായിരിക്കും. Tata, bye bye, see you soon.